ഹലോ പ്രിയ കൂട്ടുകാരെ, Calicut university നാലാം സെമസ്റ്റർ VAC BCom സിലബസിൽ പഠിക്കാനുള്ള ഒരു പാഠഭാഗമാണ് ഒന്നാം സെമസ്റ്ററിൽ മാനവികതയും വാണിജ്യവും എന്നത്. എന്താണ് മാനവികതയും വാണിജ്യവും? നമുക്കതൊന്ന് പരിശോധിക്കാം. ആധുനിക ലോകത്തിൽ ഈ സാമ്പത്തിക സാമൂഹിക ഘടനയിൽ വാണിജ്യം മുഖ്യസ്ഥാനത്താണ് നിലനിൽക്കുന്നത് എന്ന് നമുക്കറിയാം. ഉൽപാദനം, വ്യാപനം, വിപണി, ലാഭം എന്നിവയുടെ ഒരു വലിയ മത്സരത്തിൽ മനുഷ്യ ജീവിത രീതിയും ബന്ധങ്ങളും മൂല്യങ്ങളും വലിയ മാറ്റത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ മാനവികത, മൂല്യബോധം, നൈതികത എന്നിവ വാണിജ്യ വ്യവസ്ഥിതിയിൽ എങ്ങനെ ഇടം നേടണമെന്ന് ചിന്തിക്കുന്നത് അത്യാവശ്യമാണ്. മനുഷ്യനെ മറന്നുള്ളൊരു വികസനമോ സാമ്പത്തിക പുരോഗതിയോ ഒരിക്കലും പൂർണ്ണമല്ല. അതുകൊണ്ട് തന്നെ മാനവിക മൂല്യങ്ങൾക്കും ധാർമ്മികതയ്ക്കും പ്രാധാന്യം നൽകി വാണിജ്യത്തെ മനുഷ്യന് അനുകൂലമായിട്ടുള്ള ഒരു ദിശയിലേക്ക് മാറ്റേണ്ടതിൻ്റെ ഒരു കാലം ആണ് നിലനിൽക്കുന്നത്. അത്തരത്തിൽ മാനവികത എന്ന് പറയുന്നത് വാണിജ്യത്തിൻ്റെ ഒരു ആത്മാവാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മാനവികത എന്നത് മനുഷ്യനെ മനുഷ്യനായി വിലമതിക്കാനുള്ള നീതിയുടെയും കരുണയുടെയും സഹാനുഭൂതിയുടെയും ഒരു പിൻബലമാണ്. ഒരു വ്യക്തിയുടെ അവകാശങ്ങളും മാനവും സംരക്ഷിക്കപ്പെടുന്നതോടൊപ്പം തന്നെ ഓരോരുത്തരുടെയും അവസ്ഥകളും സങ്കടങ്ങളും മനസ്സിലാക്കാനുള്ള ഹൃദയനിബന്ധമായിട്ടുള്ള ചിന്ത കൂടിയിട്ടാണ് മാനവികത എന്നുള്ളത്. നമുക്കറിയാം, വാണിജ്യ ലോകമെന്ന് പറയുന്നത് ലാഭം എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുമ്പോഴും അത് മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിലൂടെ സമൂഹത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടിയും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ലാഭം മാത്രം ലക്ഷ്യമായി മാറുമ്പോൾ മനുഷ്യനെ മറന്നു പോകാൻ സാധ്യത കൂടുതലാണ് എന്നിടത്തു നിന്നാണ് തൊഴിലാളികളുടെ ചൂഷണമായാലും അനീതിയായിട്ടുണ്ടാവുന്ന വിലനിർണയമായാലും വ്യാജ പ്രചരണമായാലും പ്രകൃതി വിഭവങ്ങളുടെ അമിത ശോഷണം എന്നിവയെല്ലാം ഇതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. ഇതെല്ലാം എന്താണ്, മാനവികതയുടെ അഭാവത്തെ കൂടിയിട്ടാണ് സൂചിപ്പിക്കുന്നത്. ഒരു വാണിജ്യ സംരംഭം മനുഷ്യരുടെ ക്ഷേമവും സുരക്ഷയും ആത്മഗൗരവവും പരിസ്ഥിതിയും ഒക്കെ ഇതൊക്കെ അല്ലെ പരിസ്ഥിതി സംരക്ഷണം എന്നീ മൂല്യങ്ങളെയൊക്കെ നിലനിർത്തി പ്രവർത്തിക്കുമ്പോഴാണ് അത് മനുഷ്യ സമൂഹത്തിനുള്ളിൽ ഒരു സ്ഥാനമുറപ്പിക്കാൻ കഴിയുന്നത്. അതിനാൽ മാനവികത വാണിജ്യത്തിൻ്റെ പുറത്ത് സൃഷ്ടിക്കപ്പെട്ട ഒരു മൂല്യമല്ല എന്നും വാണിജ്യം നിലനിൽക്കേണ്ട അടിസ്ഥാനമാണ് മാനവികത എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം. അത്തരത്തില് ഒരു വാണിജ്യ സംരംഭത്തിന്റെ അല്ലെങ്കിൽ നന്മയുടെ അളവുകോലാണ് വാണിജ്യത്തിൽ മൂല്യബോധം എന്നുകൂടി നമുക്ക് വ്യക്തമായി പറയാം. മൂല്യബോധം വ്യക്തികളെയും അതേപോലെ സ്ഥാപനങ്ങളെയും ശരിയായ ദിശയിൽ നയിക്കുന്ന ഒരു ആന്തരിക ബിന്ദുവാണ്. ഒരു സ്ഥാപനത്തിന് ഭക്ഷണത്തിന് ഗുണമേന്മ ഉറപ്പാക്കുകയും പരസ്യങ്ങളിൽ സത്യം പറയുകയും ഉപഭോക്താ ഹിതം സംരക്ഷിക്കുകയും തൊഴിലാളികളുടെ ക്ഷേമം ബലപ്പെടുത്തുക എന്നിവയൊക്കെ വാണിജ്യത്തിൽ മൂല്യബോധത്തിൻ്റെ ഒരു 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 വസ്തുതാപരമായിട്ടുള്ള പ്രകടനമാണ് എന്ന് നമുക്ക് പറയാം. ഈ മൂല്യങ്ങളുടെ അഭാവം സമൂഹത്തിലെ വിശ്വാസവും സൗഹൃദവും ഒക്കെ നഷ്ടപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് കൂടി നാം മനസ്സിലാക്കണം. അത്തരത്തിൽ ഇന്നത്തെ ലോകത്ത് ഈ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന ആശയം കൂടുതൽ പ്രാധാന്യം നേടുന്നത് സ്ഥാപനങ്ങളുടെ മൂല്യബോധം സമൂഹത്തിനുള്ളൊരു കടമയായി മാറിയതിനാലാണ്. ഒരു സ്ഥാപനം മൂല്യബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ ലാഭവും വിശ്വാസവും ഒരുപോലെ ലഭിക്കുന്നതും അതിൻ്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും സഹായകരമായി തീരുന്ന കൂടിയിട്ടുണ്ട്. നമുക്കറിയാം, വിലക്കയറ്റമായാലും അതികൃത്രിമമായിട്ടുള്ള ക്ഷാമം സൃഷ്ടിക്കലായാലും നികുതിയുടെ വെട്ടിപ്പായാലും തൊഴിലാളികളുടെ കുറഞ്ഞ വേതനം തുടങ്ങിയ പ്രവൃത്തികൾ മൂല്യബോധം ഇല്ലാതായപ്പോൾ നടക്കുന്ന ഒരു പ്രവൃത്തിയാണ് എന്നുള്ളതാണ്. ഇത്തരം പ്രവൃത്തികൾ സമൂഹത്തിന്റെ നന്മയെ മാത്രമല്ല ബാധിക്കുക, ഒരു സ്ഥാപനത്തിന്റെ ദീർഘകാലമായിട്ടുള്ള നിലനിൽപ്പിനെ കൂടിയിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് ഈ ഭാഗത്ത് പരിശോധിച്ച് പറഞ്ഞിട്ടുള്ള നൈതികതയാണ്, അല്ലെങ്കിൽ വാണിജ്യത്തിന്റെ ഒരു ദിശാസൂചി എന്നൊക്കെ പറയാവുന്നതാണ് നൈതികത എന്നുള്ളത്. നൈതികത എന്നത് ഈ എന്താണ്, ഈ നല്ലതും ചീത്തയും എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മാനദണ്ഡമാണ് നൈതികത എന്നുള്ളത്. വാണിജ്യ ലോകത്തിൽ നൈതികത ലാഭമാർഗങ്ങളിൽ നിയന്ത്രണം വരുത്തുന്ന ഒരു കരുത്താണ് അല്ലെ. നമുക്ക് നൈതികതയുടെ അഭാവത്തിൽ ലാഭത്തിനായി ഏതൊരു വഴിയിലും പോകുന്ന പ്രവണതകൾ ഉണ്ടാകും. അത് സമൂഹത്തെ ദുഷ്പ്രഭാവത്തിലേക്ക് നയിക്കുമെന്ന് കൂടി വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ അഴിമതിയോ വ്യാജ അക്കൗണ്ടിങ്ങോ തൊഴിലാളികളുടെ അവകാശങ്ങൾ ലംഘിക്കലോ പ്രകൃതി ദ്രവ്യങ്ങൾ നശിപ്പിക്കുകയോ ഈ പറഞ്ഞ പ്രവൃത്തികളൊക്കെ നൈതിക ശൂന്യമായിട്ടുള്ള വാണിജ്യത്തിന്റെ മുഖമാണ് എന്ന് നമുക്ക് പറയാം. നൈതികതയെ പിന്തുടരുന്ന സ്ഥാപനം സുതാര്യമായ ഇടപാടുകൾ, വിശ്വാസ്യതയുള്ള ഉൽപ്പന്നങ്ങൾ, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ നല്ലൊരു സാമൂഹിക പ്രതിച്ഛായയെ നിർമ്മിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ലോകത്തിലെ ഈ പറഞ്ഞ വലിയ സ്ഥാപനങ്ങൾ പോലും നൈതികത ലംഘിച്ചതിനാൽ തകർന്നു വീണ സംഭവങ്ങൾ നമുക്ക് കാണാം. അതിനാൽ നൈതികത ഒരു നിയന്ത്രണമല്ല എന്നും അത് ഒരു സ്ഥാപനത്തിന്റെ ദീർഘകാലമായിട്ടുള്ള വിജയത്തിന്റെ അടിത്തറയാണ് എന്ന് കൂടി നാം മനസ്സിലാക്കണം. ഈ പറഞ്ഞ മാനവികതയും മൂല്യബോധവും നൈതികതയും ഒക്കെ തന്നെ വാണിജ്യത്തിന്റെ ത്രികോണ മൂലങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ മൂന്നാശയങ്ങളും പരസ്പരം പിരിച്ചു നിർത്താൻ കഴിയാത്ത ഒന്നാണ് എന്നുകൂടി പറയാം. മാനവികത മനുഷ്യനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ചിന്തയാണെന്ന് മനസ്സിലാക്കണം. മൂല്യബോധം അതിന് പ്രായോഗിക രൂപം നൽകുന്ന അലിഞ്ഞു ചേരുന്ന ശക്തിയാണെന്ന് നമ്മൾ മനസ്സിലാക്കാം. നൈതികത ആ മൂല്യങ്ങൾ പ്രയോഗിക്കുമ്പോൾ പാലിക്കേണ്ട ഉത്തരവാദിത്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. വാണിജ്യത്തിൽ ഈ പറഞ്ഞ മൂല്യങ്ങളെല്ലാം തന്നെ, മൂലകങ്ങളെല്ലാം തന്നെ, മാനവികതയും മൂല്യബോധവും നൈതികതയും എല്ലാം തന്നെ ഒന്നിച്ചു നിന്നാൽ മാത്രമേ ധാർമ്മികമായിട്ടുള്ള ഒരു വളർച്ച സാധ്യമാകൂ എന്ന് കൂടി നാം മനസ്സിലാക്കണം. ഒരു സ്ഥാപനത്തിന്റെ വികസനം അതിന്റെ സാമ്പത്തിക നേട്ടങ്ങളിൽ മാത്രമല്ല, സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന മാനവിക മൂല്യങ്ങളും നൈതിക പ്രവർത്തനങ്ങളും ആശ്രയിച്ചിരിക്കുന്നു എന്ന് വേണം നാം മനസ്സിലാക്കാൻ. ചുരുക്കത്തിൽ വാണിജ്യം എന്ന വാക്ക് പലപ്പോഴും ലാഭത്തെ മാത്രമാണ് സൂചിപ്പിക്കുന്നതെങ്കിലും വാണിജ്യത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം മനുഷ്യ സമൂഹത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുകയാണ് എന്ന് നാം മുൻ പറഞ്ഞല്ലോ. അത്തരത്തിൽ മനുഷ്യനെ മറന്ന സാമ്പത്തിക വികസനം ഒരിക്കലും നിലനിൽക്കാത്തതും അർത്ഥശൂന്യവുമാണെന്ന് നാം മനസ്സിലാക്കണം. മനുഷ്യനെ മുൻനിർത്തി മൂല്യബോധവും നൈതികതയും ആത്മാവായി സ്വീകരിച്ചാൽ വാണിജ്യം മനുഷ്യരാശിയുടെ പുരോഗതിക്കുള്ള വലിയൊരു അടിത്തറയായി മാറും എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ലാഭത്തിന് പിന്നാലെ മാത്രം ഓടുമ്പോൾ മനുഷ്യനോടുള്ള കരുണ നഷ്ടപ്പെടുമെന്നും സമൂഹത്തിനോടുള്ളൊരു ബാധ്യത നഷ്ടപ്പെടുമെന്നും പ്രകൃതിയോടുള്ളൊരു ബഹുമാനം നഷ്ടപ്പെടുമെന്നും ഇടപാടുകളിലെ സുതാര്യത ഇല്ലാതാവുമെന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയണം. ഇവയെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഒരു ആയുസ് മുഴുവൻ സംരക്ഷിച്ചാൽ മാത്രമേ വാണിജ്യം യഥാർത്ഥത്തിൽ മനുഷ്യ സേവനമാകൂ എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മാനവികതയും മൂല്യബോധവും നൈതികതയും ഇത് ചേരുമ്പോൾ മാത്രമാണ് വാണിജ്യം മനുഷ്യർക്ക് അനുഗ്രഹമാകുന്നത് എന്ന് മനസ്സിലാക്കുക. അതല്ല എങ്കിൽ അത് ചൂഷണവും അനീതിയും നിറഞ്ഞ ഒരു ശക്തിയായി മാറിപ്പോകുമെന്നും സമത്വവും സഹാനുഭൂതിയും നിറഞ്ഞ ഒരു സാമ്പത്തിക വ്യവസ്ഥിതിയിലേക്ക് ഈ മൂല്യങ്ങൾ നമ്മളെ നയിക്കും എന്നുകൂടി നമുക്ക് ചുരുക്കി പറയാം. Okay, thank you.